വോട്ടെണ്ണൽ തുടങ്ങാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കെ കെ ശൈലജയും ഷാഫി പറമ്പിലും തമ്മിൽ വാശിയേറിയ മത്സരം നടന്ന വടകരയിൽ വലിയ സംഘർഷ സാധ്യതയെന്ന് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നടക്കുന്ന സാഹചര്യത്തിലാണ് സംഘർഷം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് രഹസ്യാന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പിയും എ ഡി ജി പിയും പ്രത്യേക യോഗം വിളിച്ച് വടക്കൻ കേരളത്തിലെ സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. തുടർന്ന് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി വടകരയിൽ ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നു. വടകര നാദാപുരത്ത് Kannur range D I G സന്ദർശനം നടത്തി കഴിഞ്ഞ രാത്രിയിൽ ക്രമസമാധാന നില വിലയിരുത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകളും നടത്തി. ക്രമസമാധാന നിലയെക്കുറിച്ച് ആശങ്കപ്പെടാൻ ഒന്നുമില്ല എന്നും ആവശ്യത്തിന് പോലീസുകാരെയും സുരക്ഷയ്ക്ക് അധിക പട്രോളിംഗ് ഏർപ്പെടുത്തിയതായും Kannur range D I G Thomson Jose വെളിപ്പെടുത്തി. അതേസമയം കോഴിക്കോട് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും പരിസര പ്രദേശങ്ങളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് വടകര ലോക്സഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ നടക്കുന്ന Vellimadukunnu J T D group of institutions പരിധിയിലാണ് ജില്ലാ കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നടത്തിയ വളരെ പ്രത്യേകമായ ഒരു രാഷ്ട്രീയ നീക്കത്തിലാണ് സിറ്റിംഗ് എം പിയായ കെ മുരളീധരൻ തൃശൂരിലേക്ക് മാറിയതും ഷാഫി പറമ്പിൽ വടകരയിലെത്തിയതും. അക്രമ രാഷ്ട്രീയവും ടി പി രക്തസാക്ഷിത്വവും ഇത്തവണയും പതിവ് പോലെ യു ഡി എഫ് വടകരയുടെ തെരഞ്ഞെടുപ്പ് ഗോഥയിൽ ചർച്ചയാക്കി. Mattannur M L A K K ശൈലജയെ വടകര തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് സി പി ഐ എം രംഗത്തിറക്കിയത്. വനിതാ സ്ഥാനാർത്ഥികളെ ലോക്സഭയിലേക്ക് ജയിപ്പിച്ച വടകരയുടെ ചരിത്രവും സി പി ഐ എം തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ കെ കെ ശൈലജ നേടിയ ജനപ്രീതി മണ്ഡലത്തിൽ തുണയ്ക്കുമെന്നതും സി പി ഐ എം പരിഗണിച്ചിട്ടുണ്ട്. കെ കെ ശൈലജയുടെ ജനപ്രീതി തന്നെയായിരുന്നു സി പി എം പ്രചാരണത്തിന്റെ പ്രധാന ആയുധം. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനും നാട്ടുകാരനുമായ സി ആർ പ്രഫുൽ കൃഷ്ണനെയാണ് എൻ ഡി എ വടകരയിൽ ഇറക്കിയത്. വടകരയിലെ ആയഞ്ചേരി കടമേരി സ്വദേശിയാണ് Praful. Vadakara S G M S P സ്കൂളിലെ അധ്യാപകൻ കൂടിയാണ് പ്രഫുൽ. അതിനാൽ മണ്ഡലത്തിൽ വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഇഷ്ടം പോലെ. ഇതിലൂടെ വോട്ട് വിഹിതം കൂട്ടാം എന്നായിരുന്നു ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. കെ കെ ശൈലജയ്ക്കും ഷാഫി പറമ്പിലിനും രാഷ്ട്രീയ നേതാക്കൾ എന്നതിലപ്പുറം കേരളത്തിൽ ജനകീയ മുഖം ഉള്ളവരാണ്. സ്വന്തം തട്ടകത്തിനപ്പുറമുള്ള സ്വീകാര്യതയും രണ്ടുപേരുടെയും പ്രത്യേകതയാണ്. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയാണ് കഴിഞ്ഞ തവണ കെ കെ ശൈലജ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂരിൽ നിന്ന് ജയിച്ചു കയറിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം എന്ന സർവേയിൽ ബഹുഭൂരിപക്ഷവും അഭിപ്രായപ്പെട്ട നേതാവായിരുന്നു കെ കെ ശൈലജ. എന്നാൽ സഭയിലും പുറത്തും യുവത്വത്തിന്റെ ശബ്ദമാണ് ഷാഫി പറമ്പിൽ. സമരങ്ങളിൽ സമരസപ്പെടാത്ത യുവജനങ്ങളുടെ പ്രിയ നേതാവ്. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം പോളിംഗ് നടന്നത് വടകര മണ്ഡലത്തിലാണ്, എഴുപത്തിയെട്ട് ദശാംശം നാല് ഒന്ന് ശതമാനം. വടകര അടിസ്ഥാനപരമായി ഇടതുപക്ഷ മണ്ഡലമായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിട്ടും രണ്ടായിരത്തി ഒൻപത് മുതൽ ഇവിടെ നിന്നും തുടർച്ചയായി ജയിക്കുന്നത് കോൺഗ്രസ് ആണ്. News desk Karma News.